ഒരുപക്ഷേ സഞ്ജു സാംസനെ പലതവണയും സപ്പോർട്ട് ചെയ്തതിന് ഏറ്റവും കൂടുതൽ തെറി കേട്ട ഒരാളായിരിക്കും ഞാൻ. ഇന്നലെ ഈ ഒരു മത്സരത്തിൽ സഞ്ജു സെഞ്ചുറി അടിച്ചത് എനിക്ക് ചാടി വന്ന് വീഡിയോ ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ വെയിറ്റ് ചെയ്തത് ഇത്രയും കാലം സഞ്ജുവിനെ തെറി പറഞ്ഞ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഹേറ്റേഴ്സ് സഞ്ജുവിനെ പൊക്കി പറയുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഒരേ സബ്ജക്റ്റിനെ തന്നെ 10 ആംഗിളിൽ 10 ഡിഫറെൻറ്റ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് തീരാനും വേണ്ടിയിട്ടാണ്. സോ സഞ്ജു സാംസന്റെ ഇൻ്റർനാഷണൽ സെഞ്ചുറി, അതും ഒരു ഓവർസീസ് സെഞ്ചുറി sanju samson അവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. രജത് പട്ടിദാർ സായി സുദർശൻ ഓപ്പണിംഗ് കൂട്ടുകെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. രജത് പട്ടിദാർ ഭയങ്കര സ്ട്രോങ് ആയിട്ടും കോൺഫിഡൻ്റ് ആയിട്ടുമാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ രജത് പട്ടിദാറിൻ്റെ വിക്കറ്റ് വീഴ്ച നാൻഡെ ബർഗറിൻ്റെ മനോഹരമായിട്ടൊരു ബോളിലായിരുന്നു. ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് എനിക്ക് രജത് പട്ടിദാറിനെ തോന്നിയത്. ഭയങ്കര ഒരു കാലിബറുള്ള പ്ലെയറാണെന്ന് വീണ്ടും രജത് പട്ടിദാർ തോന്നിപ്പിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ അവസരങ്ങൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ അഞ്ചാം ഓവറിൽ 1 ഡൗൺ ആയിട്ട് അവിടെ sanju samson വരുന്നത്. അവിടെ 1 ഡൗൺ പൊസിഷൻ sanju samson കൊടുത്തതിൽ KL Rahul വലിയൊരു കയ്യടി അർഹിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സഞ്ജു സാംസനെ ഇതുപോലെ ട്രസ്റ്റ് ചെയ്ത മറ്റൊരു ക്യാപ്റ്റൻ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത് ഈ ഒരു through out the world cup സീരീസിൽ നമുക്ക് കാണുന്നത്. ഈ ഒരു മത്സരത്തിൽ സഞ്ജു സാംസനെ കളിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ KL Rahul ആ ഒരു പൊസിഷൻ കൊടുത്തതിലും ഇന്ന് കളിപ്പിച്ചതിലും വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിരുന്നു സഞ്ജു സെഞ്ചുറി അടിച്ചു കഴിഞ്ഞ് ആ ഒരു ക്യാമറ ഡെഗൗട്ടിലേക്ക് പോയപ്പോൾ ചഹലിൻ്റെയും അതോടൊപ്പം തന്നെ KL രാഹുലിൻ്റെ ആ ക്ലാപ്പിലും മുഖത്തും ഉണ്ടായിരുന്നു എന്താണ് അദ്ദേഹം ആഗ്രഹിച്ചത്, എന്തുകൊണ്ടാണ് സഞ്ജുവിനെ ട്രസ്റ്റ് ചെയ്തത് എന്നുള്ളത്. അതുപോലെ തന്നെ ചഹലിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, എത്രമാത്രം തൻ്റെ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനെ ചഹൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ആ ഒരു ക്ലാപ്പിൽ വ്യക്തമായിരുന്നു. സോ നമുക്ക് കളിയിലേക്ക് തിരിച്ചു വരാം. അഞ്ചാം ഓവറിൽ ബാറ്റിങ്ങിലേക്ക് വന്ന താരം സെഞ്ചുറി അടിച്ചത് 44-ാം ഓവറിൽ. എത്ര മനോഹരമായിട്ടാണ് ആ ഒരു 1 ഡൗൺ പൊസിഷൻ അദ്ദേഹം ക്യാരി ഓൺ ചെയ്ത് പോയതും ആങ്കർ റോൾ കളിച്ചതെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരുന്നു. അതോടൊപ്പം തന്നെ സാധാരണ ലൂസ് ഷോട്ടുകൾ എടുത്തായിരുന്നു sanju samson ഔട്ടാവാറുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ ലൂസ് ഷോട്ടുകളേ ഇല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനത്തെ ആ ഒരു വിക്കറ്റ് വീഴ്ച ഒഴിച്ച് കാര്യമായിട്ടുള്ള ലൂസ് ഷോട്ടുകളൊന്നുമില്ല. ലൈഫ് കിട്ടിക്കളിച്ച് വന്നതല്ല, പ്രോപ്പറായിട്ട് ഗ്രൗണ്ട് ഷോട്ടുകൾ കളിച്ച് ആവശ്യ സമയത്ത് സിംഗിൾസ് ഇട്ട് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ആവശ്യ സമയത്ത് മാത്രം സിക്സറുകൾ അടിച്ച് മനോഹരമായിട്ട് കളിച്ചൊരു ഇന്നിങ്സ് ആയിരുന്നു സഞ്ജു സാംസന്റെ ഇന്നലത്തെ ആ ഒരു സെഞ്ചുറി പറഞ്ഞത്. മാൻ ഓഫ് the മാച്ചും കൂടിയാണ് sanju samson. അതോടൊപ്പം തന്നെ പറയാതിരിക്കാൻ പറ്റില്ല തിലക് വർമ്മ. അത്രയും തിലക് വർമ്മ അവിടെ ഹോൾഡ് ചെയ്ത് ഒരുപാട്, ഞാൻ പറയാം 44 ബോളുകളിൽ നിന്ന് 14 റൺസ് മാത്രമായിരുന്നു ഒരു സമയത്ത് തിലക് വർമ്മയുടെ സ്കോർ എന്ന് പറഞ്ഞാൽ. ആ ഒരു സമയത്തും sanju samson പ്രഷർ ആയിട്ടുണ്ടായിരുന്നില്ല. ഒരു സമയത്ത് അപ്പുറത്തെ സൈഡിൽ ഒരുപാട് ബോൾ ഹോൾഡ് ചെയ്ത് കളിക്കുന്ന പ്ലെയർ ഉണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ഒരു ബാറ്റ്സ്മാൻ ആ ഓവറായിട്ടുള്ള ഹിറ്റിന് പോകേണ്ടി വരും. പക്ഷേ sanju samson മനോഹരമായിട്ട് ആ ഒരു സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യുന്നു. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കഴിഞ്ഞ ദിവസം ഒരു സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി ഇതിൻ്റെ കോപ്പി തന്നെയായിരുന്നു ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ ഇന്നലെ പിറന്ന ആ ഒരു സെഞ്ചുറി. അത് ആ ഒരു മത്സരത്തിനെക്കുറിച്ച് കണ്ടവർക്കറിയാം, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ലൈവും ചെയ്ത കാര്യമാണ്. സോ അതിൻ്റെ ടീമിനെ ക്യാരി ചെയ്ത് പോകുന്നതിൽ ആ ഒരു അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ ക്യാരി ചെയ്ത് പോകുന്നതിൽ sanju samson ഒരു ഡിഫറൻറ്റ് കഴിവ് തന്നെയാണ്. കഴിഞ്ഞ 10 വർഷകാലമായിട്ട് സഞ്ജു സാംസനെ സപ്പോർട്ട് ചെയ്ത ആരാധകർക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് one of the best gift തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരം കഴിഞ്ഞ ശേഷം സഞ്ജു സാംസൺ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാം. അതോടൊപ്പം തന്നെ ആ ഒരു സെഞ്ചുറി സെലിബ്രേഷൻ്റെ സമയത്തെ ആ ഒരു സ്ഥിരം സ്ഥായി സെലിബ്രേഷൻ, ഈ ഒരു സാധനം ഇത്തവണ ആർക്കിട്ടെതിരെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടവും സന്തോഷവും തന്നൊരു കാര്യമാണ് KL രാഹുലിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനന്ദക്കണ്ണീർ എന്നൊക്കെ പറയുന്നത് സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ KL രാഹുലിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഒരു സീരീസ് വിജയിക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സഞ്ജുവിനെ ഇത്രത്തോളം ട്രസ്റ്റ് ചെയ്ത്, ഞാൻ വീണ്ടും പറയാം, ഇത്രത്തോളം ട്രസ്റ്റ് ചെയ്തൊരു ക്യാപ്റ്റൻ വേറെ ഉണ്ടാവില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അത് KL രാഹുലിനെ പറ്റൂ. അതുപോലൊപ്പം തന്നെ വേറൊരു കാര്യം പറയേണ്ടതാണ്, ഈ ഒരു സീരീസിലെ അർഷ്ദീപിൻ്റെ പ്രകടനം മനോഹരം തന്നെയാണ്. ഈ ഒരു മത്സരത്തിലേക്ക് വന്നാലും അല്ലെങ്കിൽ ഈ ഒരു സീരീസിലേക്ക് വന്നാലും 3 മത്സരങ്ങളിൽ നിന്ന് 10 വിക്കറ്റ് ഇട്ടിട്ടുണ്ട്. കീഴിലോൾ കിടുന്ന ഇമ്പ്രൂവ്മെൻറ്റാണ് അർഷ്ദീപ് ലോങ് ഫോർമാറ്റിൽ കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം തന്നെ റിങ്കു സിംഗിൻ്റെ ബാറ്റിംഗ് ആണെങ്കിലും ഇന്നലത്തെ മത്സരത്തിൽ മനോഹരമായിട്ടായിരുന്നു റിങ്കു സിംഗ് കളിച്ചത്. തിലക് വർമ്മ, sanju samson, എനിക്ക് രജത് പട്ടിദാർ നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്. ഒരു ഫ്യൂച്ചർ അസറ്റ് തന്നെയായിരിക്കും രജത് പട്ടിദാർ എന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പറയാനുള്ളത് ഈ ഒരു വീഡിയോയിൽ. വേറെ കാര്യമായിട്ട് കൂടുതലൊന്നും ഞാൻ പൊക്കി പറയുന്നില്ല. എന്തായാലും ഇനി സെലക്ടർമാർക്ക് അങ്ങനെ പെട്ടെന്ന് തഴയാൻ പറ്റുന്ന ഒരു താരമായി sanju samson മാറുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി കഴിഞ്ഞ മത്സരത്തിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചത് സ്ഥിരമായിട്ട് ചാറ്റ് ചെയ്യുന്ന കുറച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് അവരുമായിട്ട് ഡിസ്കസ് ചെയ്തൊരു കാര്യമായിരുന്നു. ഒരുപാട് മത്സരങ്ങൾക്ക് ശേഷമാണ് ഇൻ്റർനാഷണൽ മാച്ച് കളിക്കാൻ sanju samson വരുന്നത്. ഇത്രത്തോളം ഒരു ഇൻ്റർനാഷണൽ മാച്ചിലേക്ക് വരുമ്പോൾ പ്രഷർ ചെയ്യപ്പെടുന്ന ഒരു ബാറ്റ്സ്മാൻ വേറെയില്ല. സോ ആ ഒരു മത്സരത്തിലെ ലോ സ്കോറിൽ ഔട്ടാവലിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്താൽ ഉറപ്പായിട്ടും എനിക്ക് തെറി കേൾക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്ത് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. സോ ഇന്ത്യൻ യങ്സ്റ്റേഴ്സ് ഭയങ്കര ലുക്കിംഗ് ഗുഡ് എന്ന് തന്നെ പറയാം. ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ ഓരോ മത്സരം കഴിയുമ്പോഴും പലരിലും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത സീരീസിലും sanju samson ഉണ്ടാകുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ വൺ ഡൗൺ ആയിട്ടുള്ള ആ ഒരു പൊസിഷൻ കൊടുത്തതിൽ KL രാഹുലിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. ഒരു വീഡിയോ ഞാൻ ഗൂഗിൾ സൈനിങ്. Bye bye.